വാറന്റി കാലത്ത് പരാതി പരിഹരിച്ചില്ല എന്ന കേസിൽ റിയൽമി മൊബൈൽ കമ്പനിക്കെതിരെ പിഴ. ഫോണിന്റെ വിലയായ 28,162 രൂപയും 25,000 രൂപയും 5,000 രൂപ കോടതി ചെലവും നൽകണം. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റേതാണ് വിധി. ഫോണിന്റെ സ്ക്രീനിൽ പച്ചവര പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാറ്റിത്തരാൻ കമ്പനി വിസമ്മതിച്ചു എന്നതാണ് കൊണ്ടോട്ടി സ്വദേശി അനുപ്രയാഗിന്റെ പരാതി. VS Ranjith വിവരങ്ങൾ നൽകും. VS, ഇപ്പോൾ റിയൽമി മൊബൈൽ കമ്പനിക്ക് വലിയ പിഴ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവാണല്ലോ വന്നിരിക്കുന്നത്. എന്തായിരുന്നു പരാതി? എത്ര സമയത്തിന് ശേഷമാണ് ഇതിപ്പോൾ ഒരു പരിഹാരമായിരിക്കുന്നത്?
സ്മൃതി, ഇത്തരത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങുന്ന ഘട്ടത്തിൽ വാറണ്ടി ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു വലിയ പരിക്കുകൾ അല്ലെങ്കിൽ വലിയ തോതിലുള്ള തകരാറുകൾ സംഭവിക്കുമ്പോൾ ഈ മൊബൈൽ കമ്പനികളാണെങ്കിലും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ കമ്പനികളാണെങ്കിലും അതിൻ്റെ വാറണ്ടി കണക്കിലെടുത്ത് അത് മാറ്റിത്തരാനോ അത് പരിഹരിച്ചു തരാനോ കൂട്ടാക്കാറില്ല. പലപ്പോഴും ചെറിയ ഉപകരണങ്ങളാവുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകാറില്ല. കൊണ്ടോട്ട് സ്വദേശിയായ അനുരാഗ് അത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ അത് ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനെ സമീപിക്കുകയും കേസ് ഫയൽ ചെയ്യുകയും ദീർഘകാലം കേസ് ഫയൽ ചെയ്ത് നിയമ പോരാട്ടം നടത്തി ഇപ്പോൾ അനുകൂലമായ വിധി സമ്പാദിച്ചിരിക്കുന്നു. അത്തരത്തിൽ വാറണ്ടി കാലയളവിൽ മൊബൈലിന്റെ സ്ക്രീനിൽ പച്ച വര പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ മൊബൈൽ മാറ്റി നൽകാനുള്ള ഉത്തരവാദിത്തം മൊബൈൽ കമ്പനിക്കുണ്ട് എന്നുള്ളതാണ് തർക്കപരിഹാര കമ്മീഷന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ആ മൊബൈൽ ഫോണിന്റെ വിലയായിട്ടുള്ള 28,196 രൂപ നൽകണം എന്നുള്ളതാണ് കമ്മീഷന്റെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 25,000 രൂപ ഫൈനായി പിഴയായി നൽകാനും 5,000 രൂപ കോടതിയുടെ നടത്തിപ്പ് തുകയായി നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ വീഴ്ച വരുത്തിയാൽ ഓരോ വർഷവും 12% പലിശ കൊടുക്കാൻ വേണ്ടിയും മൊബൈൽ കമ്പനിയോട് തർക്കപരിഹാര കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇത് സ്വാഭാവികമായും മറ്റ് ഉപഭോക്താക്കൾ കൂടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിയമപോരാട്ടം നടത്തിയാൽ ഇത്തരത്തിൽ പിഴ ചുമത്തിക്കൊണ്ട് തന്നെ നീതി നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു മാതൃക കൂടിയാവുകയാണ്.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.